Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കണമെന്നുള്ളൊരിതിൽ ഗൗതം അവിടെ നിൽക്കുമ്പോൾ പിങ്കി നന്ദയും കൊണ്ട് റൂമിനകത്ത് കയറി. ഇവിടെ ആരെങ്കിലും നിന്നെ കണ്ടാൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കുക. എന്ത് ധൈര്യത്തിലാണ് ഞാൻ സ്റ്റേഷനിൽ നിന്ന് ചാടിയതെന്ന് എനിക്കറിയത്തില്ല എന്ന് നന്ദ പിങ്കിയോട് പറയുവാണ്. ഒന്ന് മാത്രം, അത് മാത്രം എനിക്കറിയാം പിങ്കി, എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും എന്ന് പറയുമ്പോൾ നന്ദ ഇവിടെ പോലീസൊക്കെ എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം പിങ്കി പറയുക. അപ്പം എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി പിങ്കി, പക്ഷേ എനിക്ക് എനിക്കറിയില്ല ഞാനെന്താ ചെയ്യേണ്ടതെന്ന്. എനിക്ക് എൻ്റെ മോളെ കാണണം എന്നും പറഞ്ഞ് നന്ദ ഇങ്ങനെ ആകെ ഇതായിട്ട് കരഞ്ഞു വിളിച്ചൊക്കെ ഇരിക്കുക. പിങ്കി ആകെ ധർമ്മസങ്കടത്തിലിരിക്കുന്നു. നന്ദ നീ ഒന്ന് സമാധാനിക്കുക എന്ന് പിങ്കി നന്ദയോട് പറയുക. നന്ദ നിന്ന് ഭയങ്കര കരച്ചിലാട്ടോ. തൽക്കാലം അവരൊന്ന് പോകുന്നത് വരെ നീ ക്ഷമിക്കാനും നന്ദയോട് പിങ്കി പറഞ്ഞു കൊടുക്കുക. നന്ദയ്ക്ക് രക്ഷകയായി തന്നെയാണ് പിങ്കി ഇപ്പോൾ ഓരോ കാര്യങ്ങളും ഇന്ദിവരത്തിൽ ചെയ്യുന്നത്, എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ടുകൊണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങനെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരോ വന്ന് വാതിലിൽ മുട്ടി. അപ്പോഴേക്കും പിങ്കിക്ക് ഭയങ്കര ടെൻഷൻ. പിങ്കി ഭയങ്കരമായിട്ട് വെപ്രാളം കയറും. അപ്പോഴേക്കും ഗൗതം, നീ ആരോടാ സംസാരിക്കുന്നത്, വാതിൽ തുറക്ക് പിങ്കി പിങ്കി എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയും ഗൗതം. ഗൗതം ഒരു വക വൃത്തികെട്ട സ്വഭാവത്തിനുടമയായ രീതി കാണിക്കുക. പെട്ടെന്ന് തന്നെ പിങ്കി നന്ദയെ അവിടുന്ന് മാറ്റി മാറ്റിയിട്ട് ചെന്ന് വാതിൽ തുറക്കുക. പിങ്കി വാതിൽ തുറക്ക്, പിങ്കി വാതിൽ തുറക്കുന്നു പറഞ്ഞ് ഗൗതം അവിടെ കിടന്ന് കൂവുന്നുണ്ട്. അപ്പോഴേക്കും പിങ്കി എന്ന് വാതിൽ തുറന്നു. പിങ്കി വാതിൽ തുറന്നപ്പോൾ ഗൗതം ഇങ്ങനെ വന്ന് നോക്കി ഇങ്ങനെ നിൽക്കുക. നന്ദയാണെ പേടിച്ച് വിറച്ച സൈഡിൽ നിൽക്കുക കേട്ടോ. എന്താ ഗൗതം, എന്താ കാര്യമെന്ന് ചോദിച്ചു. എന്താ ഗൗതം ഇത്, എന്തിനാ ഈ വാതിലിങ്ങനെ തല്ലിപ്പൊളിക്കുന്നേ എന്നൊക്കെ പിങ്കി അന്നേരം ഗൗതത്തിനോട് ചോദിച്ചു. അത് അത് പിന്നെ പിങ്കി, നന്ദ വീടിനകത്ത് കയറിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം ഉണ്ടെന്നുള്ള കാര്യം ഗൗതം ഇങ്ങനെ പറയുമ്പോൾ, കയറിയാലിപ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു പിങ്കി. എന്താ ഗൗതത്തിന് പേടിയാണോ, അവൾക്കിവിടെ കയറാൻ പാടില്ല എന്ന് നിയമം വല്ലതും ഉണ്ടോന്നൊക്കെ പിങ്കി ചോദിക്കുമ്പം ലോക്കപ്പിൽ നിന്നാണ് നന്ദ ചാടി പോന്നിരിക്കുന്നതെന്നും പിന്നെ അതൊക്കെ നിങ്ങളുടെ കഴിവുകേടായിട്ടല്ലേ കാണേണ്ടത്, അതിൻ്റെ പേരിൽ എനിക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുണ്ടോ എന്ന് പിങ്കി ഗൗതത്തിനോട് ചോദിച്ചു. നന്ദ വരികയോ പോവുകയോ അതൊന്നും എൻ്റെ വിഷയമായിട്ടുള്ള കാര്യമല്ല, ഞാനൊന്ന് കുളിക്കാൻ തുടങ്ങുമായിരുന്നു എന്ന് പിങ്കി അന്നേരം ഗൗതത്തിനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ പിങ്കി I am sorry, ശരി എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ അകത്തേക്ക് കയറിപ്പോയി. ഗൗതം അവിടെ നിന്ന് ഇറങ്ങിയും പോയി. ഗൗതം ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ പിങ്കി പിങ്കി എൻ്റെ മോൾ എവിടെ, പിങ്കി പിങ്കി എങ്ങനെയെങ്കിലും ഒന്ന് പറ പിങ്കി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അപ്പുറത്തെ ഹോളിലുണ്ടാകും എന്ന് പറയുമ്പോൾ പിങ്കി എനിക്കൊന്ന് കാണണം പ്ലീസ് പിങ്കി എന്ന് പറഞ്ഞു. നന്ദ കിടന്ന് വെപ്രാളം കൂട്ടുമ്പോൾ കാണാം കാണാം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു പിങ്കി. പിങ്കി പ്ലീസ് പിങ്കി, എനിക്ക് എൻ്റെ മോളെ എനിക്കൊന്ന് കാണണം പിങ്കി പിങ്കി എന്നും പറഞ്ഞുകൊണ്ട് പാവം അവിടെ കിടന്ന് കരയുക. കാണാം കാണാമെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി നന്ദയെ സമാധാനിപ്പിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ഗൗരിക്കുട്ടി അവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ നന്ദൂട്ടനും തൊട്ടരികിൽ ഇരിപ്പുണ്ടപ്പോൾ ഗൗരിക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ എന്തിനാ ഇത്ര സങ്കടമെന്ന് ചോദിച്ചു നന്ദൂട്ടൻ. അത് എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴേക്കും പിങ്കി പതുക്കെ നന്ദയും കൊണ്ട് അവിടേക്ക് വരുക. നന്ദയും ഗൗരി മോള് കണ്ടു. കണ്ടപ്പോഴത്തേക്ക് അമ്മയെന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു കേട്ടോ. അങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുക. ആ സമയത്താണ് ഗൗതം അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ഗൗതം ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ അമ്മയും മോളും തമ്മിലുള്ള ആ ഒരു സ്നേഹമൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് ദേ അങ്ങോട്ടേക്ക് നമ്മുടെ വീട്ടുകാരെല്ലാവരും വന്നു, പോലീസുകാരും വന്നു, എല്ലാവരും വന്നു. അപ്പോൾ നന്ദ മോളെ മോളെ എന്ന് വിളിക്കുമ്പം അമ്മ അമ്മ ഇതുവരെ എവിടെയായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് ഗൗരിയും ഭയങ്കരമായിട്ട് സങ്കടപ്പെടുവാണ്. അപ്പോൾ അങ്ങനെ അവർ സങ്കടപ്പെട്ട് നിൽക്കുന്നത് എല്ലാവരും ചുറ്റിനും നിന്ന് കാണും കേട്ടോ, അമ്മയുടെയും മകളുടെയും സ്നേഹം എന്താണെന്നുള്ളത്. അപ്പോൾ മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്നൊക്കെ നന്ദ ചോദിച്ചു. മോളുടെ പനിയൊക്കെ കുറഞ്ഞോടാ എന്നൊക്കെ ചോദിച്ചു. അപ്പം അമ്മ എന്താ എന്നോട് പറയാതെ പോയത്, ഞാൻ അത്രമാത്രം വിഷമിച്ചെന്ന് അറിയോ, ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടായിരുന്നു അമ്മേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗൗ നമ്മുടെ ഗൗരിക്കുട്ടി ചോദിക്കുക. ഗൗതം അന്നേരമൊക്കെ ഒരു പുച്ഛഭാവത്തോടെ കൂടി കാണുക കേട്ടോ. ലക്ഷ്മി മഹേശ്വരനൊക്കെ എല്ലാവരും അതെ, പോലീസുകാരൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഞാനെന്താ ചീത്ത കുട്ടിയാണോ, അതാണോ അമ്മ പറയാതെ എന്നെ ഇട്ടിട്ട് പോയത് എന്നൊക്കെ കുഞ്ഞ് ചോദിക്കുമ്പോൾ എൻ്റെ പൊന്നുമോൾ അങ്ങനെയൊന്നും പറയല്ലേ, എൻ്റെ പൊന്നുമോള് നല്ല കുട്ടിയല്ലേ, അമ്മയുടെ പൊന്നുമോളല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. എന്നിട്ട് എന്തിനാ എന്നെ ഇട്ടിട്ട് പോയതെന്നൊക്കെ ഗൗരി നന്ദയോട് ചോദിക്കാം. നന്ദയ്ക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? നന്ദയാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഉത്തരം മുട്ടി ഇങ്ങനെ അവിടെ ഇരിക്കുക. അപ്പൊ ഗൗരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം അങ്ങ് ചെന്നു. അപ്പൊ അവിടെ നിന്നോളണമെന്ന് നന്ദ ഗൗതത്തിനോട് പറഞ്ഞു. ഞാൻ എൻ്റെ മോളോടാ സംസാരിക്കുന്നത്, ഞാൻ പ്രസവിച്ച എൻ്റെ കുഞ്ഞിനോടാണെന്ന് നന്ദ പറയുമ്പോൾ ഗൗതത്തിന് മിണ്ടാട്ടം മുട്ടിപ്പോയി. ഗൗതം ഇങ്ങനെ ഒന്നും അല്ലാത്തതുപോലെ ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പൊ മഹിയേട്ടാ ദേ നന്ദ നടന്നതൊക്കെ കുഞ്ഞിനോട് പറയുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാ ലക്ഷ്മി. ഗൗതമോൻ കുറ്റക്കാരനാവോ എന്നൊക്കെ ചോദിക്കുമ്പം അമ്മേ അമ്മ പറയമ്മേ, എന്താ അമ്മേ, അമ്മ എന്തിനാ എന്നെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോയതമ്മേ എന്നൊക്കെ ഇങ്ങനെ കുഞ്ഞ് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുക നന്ദയോട്. നന്ദയ്ക്കൊന്നും പറയാൻ പറ്റാതെ ചെകുത്താനും കടലിനും നടുക്ക് നിൽക്കും അത്. അപ്പോൾ ഡോക്ടർ ആൻറ്റി ജോലിക്കല്ലേ പോയത് ഗൗരി എന്ന് ചോദിച്ചു കേട്ടോ നമ്മുടെ നന്ദൂട്ടൻ. അപ്പോഴേക്കും നന്ദയ്ക്കും അതുപോലെ ഒരു ഒരു വഴി തെരഞ്ഞു. അപ്പൊ പപ്പ നിന്റെ അടുത്തെല്ലാം പറഞ്ഞിരുന്നതല്ലേ ആൻറ്റി ജോലി കഴിഞ്ഞ് വരുമെന്ന്, ദേ ഇപ്പൊ വന്നതോ, ആണോ അമ്മേ, അങ്ങനെയാണോ അമ്മേ? ആ അതെ മോളെ എന്ന് നന്ദ അന്നേരം പറഞ്ഞു. അമ്മ ഒരു ജോലിയിലായിരുന്നു, ഇത്തിരി കുഴപ്പം പിടിച്ച ഒരു ജോലിയിലായിരുന്നു എന്നും ചിലരൊക്കെ കൂടി അമ്മയെ കുടുക്കി കളഞ്ഞതാ ആ ജോലിയിൽ എന്ന് നമ്മുടെ നന്ദ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ഗൗതം ഇങ്ങനെ ഒന്നും അല്ലാത്ത പോലെ ഇങ്ങനെ നിൽക്കും. എല്ലാവരും ഇങ്ങനെ വെപ്രാളം കയറി നിൽക്കാം. ഇനി ഒരിക്കലും അമ്മ എന്നെ ഇട്ടേച്ച് പോവല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗരിക്കുട്ടി ഇങ്ങനെ അമ്മയോട് പറയണം. അപ്പോൾ നന്ദ ഇങ്ങനെ ഇരുന്നിട്ട് കുഞ്ഞിനെ കെട്ടിപ്പിടിക്കുക. ഇല്ല കേട്ടോ അമ്മ ഇനി ഒരിക്കലും ഇട്ടിട്ട് പോവില്ല എന്ന് പറഞ്ഞു. മോക്കറിയില്ല അമ്മ എങ്ങനെയാ അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോകുന്നതെന്ന്, അമ്മയ്ക്ക് ഒരു നിശ്ചയവും കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞു. ഗൗതം ഇതൊക്കെ കേട്ടിട്ടും കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ അവിടെ നിൽക്കും, അനങ്ങണ പോലും ഇല്ല. അപ്പോൾ നന്ദ നിന്നിങ്ങനെ കരയുമ്പോൾ ലക്ഷ്മിയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. ഇനി ഇനി ഒരിക്കലും അമ്മ അങ്ങനെ ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറയുന്നു. അപ്പോഴും അയ്യോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ, ഭയങ്കര ആക്ഷനൊക്കെ കാണിച്ചുകൊണ്ടാ. ഒരു മിനിറ്റ് പോലും അമ്മ എന്നോട് പറയാതെ പോകരുത് കേട്ടോ എന്നൊക്കെ ഗൗരി ഇങ്ങനെ പറയുന്നു നന്ദയോട്. അപ്പം ഇല്ല എന്ന് നന്ദയും പറയുന്നു. അമ്മ പറയുന്നതെല്ലാം ഞാൻ അനുസരിച്ചോളാമെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ പൊന്നുമോളെന്നും പറഞ്ഞുകൊണ്ട് നന്ദ കെട്ടിപ്പിടിച്ച് കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് കരയുക. അപ്പം ഡോക്ടർ ആൻറ്റി ഞങ്ങൾ കുറേ വിളിച്ചല്ലോ, എന്താ ഡോക്ടർ ആൻറ്റി ഫോൺ എടുക്കാത്തതെന്ന് നന്ദൂട്ടൻ ചോദിച്ചു. ഗൗതം അന്നേരം ഇങ്ങനെ നിൽക്കുക, കൊച്ചുങ്ങളോടെങ്ങാനും ഇനി നന്ദ പറയോ എന്നുള്ളൊരു വെപ്രാളത്തിലെ. അപ്പം ഞാൻ രാവിലെ വിളിച്ചതാ, ഒന്ന് വിളിച്ചില്ലല്ലോ അമ്മ എന്നൊക്കെ ഗൗരി.
അത്രയും നേരം അമ്മയ്ക്ക് എങ്ങനെയാ എന്നെ കാണാതിരിക്കാൻ പറ്റിയതെന്നൊക്കെ ചോദിച്ച് ഗൗരി ചോദ്യങ്ങൾ കൊണ്ട് നമ്മുടെ നന്ദയെ വീർപ്പ് മുട്ടിക്കുമ്പോൾ ഗൗതം അവിടെ നിന്ന് ഉരുകി തീരുവാണ്. അപ്പോൾ നന്ദയാണെങ്കിൽ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് അവിടെ നിന്ന് കരയുന്ന സാഹചര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു, അമ്മയോട് ക്ഷമിക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ നന്ദ കുഞ്ഞിനോട് പറയുവാണ്, അമ്മേ കുറച്ച് നേരത്തേക്ക് മോൾക്കരികിൽ നിന്ന് മാറ്റി നിർത്താനായിട്ട് ചിലർക്കൊക്കെ പറ്റുള്ളൂ, പക്ഷേ ഇനി ഒരിക്കലും അമ്മയെ മോൾക്കരികിൽ നിന്ന് മാറ്റാൻ പറ്റില്ല കേട്ടോ എന്നൊക്കെ നന്ദ പറഞ്ഞു. ഇനി ഇട്ടേച്ച് പോവില്ല എന്ന് അമ്മ പ്രോമിസ് ചെയ്യാനൊക്കെ ഗൗരിക്കുട്ടി ഇങ്ങനെ പറഞ്ഞു. അപ്പം നന്ദയാണെങ്കിൽ അതൊക്കെ പ്രോമിസ് ചെയ്ത് കൊടുക്കുക, ഇനി എന്നും നമ്മൾ ഒരുമിച്ചായിരിക്കും കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ കുഞ്ഞിനോട് പറയുക. അങ്ങനെ അവർ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളും നടത്തുന്ന ഈ ഒരു സമയത്ത് ലക്ഷ്മിയുടെ ചങ്കിടിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ദേ എസ് ഐ അങ്ങോട്ടേക്ക് വന്നു. കൊച്ചിനെ സാറിനെ ഏൽപ്പിച്ചിട്ട് മേഡം ഞങ്ങളുടെ കൂടെ ഒന്ന് വരണം എന്ന് ഈ പോലീസുകാരൻ വന്ന് നന്ദയോട് പറയുക. ഗൗതം ഒന്നും മിണ്ടുന്നില്ല, എല്ലാവരും ഞെട്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ ഭയങ്കര ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് നമ്മുടെ നന്ദ ഗൗതത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ പിങ്കി ചെന്നു. അപ്പോൾ ഇത് വലിയ കഷ്ടമാണ് ഗൗതം, അവരെ പോവാൻ അവതരിപ്പിക്കുക, അവരെ പോവാൻ അനുവദിക്കുക. ഒരമ്മയുടെ ഫീലിങ്സ് എന്താണെന്ന് എനിക്കറിയാം. നമ്മുടെ നന്ദമോനെ ആർക്കെങ്കിലും വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറാകുമോ? അതുപോലെയല്ലേ നന്ദയ്ക്ക് ഗൗരിയും എന്ന് പിങ്കി ഗൗതത്തിനോട് ചോദിക്കുക. നന്ദ ഒന്നും മിണ്ടാതെ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് ലക്ഷ്മി അങ്ങോട്ടേക്ക് ചെല്ലുന്നു. മോനെ മോനെ ഗൗതം, പിങ്കിമോള് പറയുന്നത് ശരിയാണെന്നും അമ്മമാർക്ക് മക്കളെ കഴിഞ്ഞേ മറ്റൊന്ന് എന്തെങ്കിലും ഉള്ളൂ എന്ന് ലക്ഷ്മിയും പറയുക. ഗൗതം അന്നേരം ഒന്നും മിണ്ടാതെ ഇങ്ങനെ അവിടെ കലിപ്പിച്ച് തന്നെ നിൽക്കുക കേട്ടോ. മോനെ ഗൗതം എന്ന് മഹേശ്വരനും പറഞ്ഞു. അവരെ അകറ്റുന്നത് ശരിയല്ല എന്ന് നമ്മുടെ മഹേശ്വരനും അങ്ങ് പറഞ്ഞു. ഗൗതം ഒന്നും മിണ്ടുന്നില്ല, ഇങ്ങനെ കുമ്പിട്ട് തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ പിങ്കി പറ ഗൗതം പറ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി അടുത്ത് നിന്ന് പറയാം. അപ്പൊ മഹേശ്വരൻ എസ് ഐ സാർ അവരെ പോകാൻ അനുവദിക്കണമെന്ന് പറയുമ്പം ഇവരെന്തൊക്കെയാ ചെയ്തതെന്ന് എന്നും പറഞ്ഞുകൊണ്ട് എസ് ഐ സാറ് പറയുമ്പം മതി എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നു. അവരെ പോകാൻ അനുവദിച്ചേക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇവർക്കെല്ലാവർക്കും സന്തോഷവും സമാധാനവും ഒക്കെ ആയിട്ടോ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ നന്ദ കുഞ്ഞുമായിട്ട് അവിടുന്ന് പോയി. സാർ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് എസ് ഐ പറയുമ്പോൾ ഉം പോ എന്നും പറഞ്ഞുകൊണ്ട് അവരെ ഇട്ട് പേടിപ്പിക്കുക. ഇത്രയും നേരം അവരെ പിടിച്ച് ചൊൽപ്പടിക്ക് നിർത്തിയിട്ട് തൻ്റെ കാര്യം നടക്കാതെ വന്നപ്പോൾ പോലീസുകാരോട് കിടന്ന് ഒച്ച വെക്കുന്ന ഒരു ഗൗതം. അത് കഴിഞ്ഞ് അവരങ്ങ് പോയി. പിന്നെ ഗൗതത്തിന് സമാധാനമില്ല. ഗൗതം അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. പിന്നെ കുഞ്ഞിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തതിനെ പറ്റിയൊക്കെ ആലോചിക്കുന്നു. ഗൗതം കിടന്ന് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് മഹേശ്വരൻ അങ്ങോട്ടേക്ക് വരുന്നത്. മോനെ ഗൗതം എന്നും പറഞ്ഞ് വിളിച്ച് ഗൗതം നേരം വലിയ എന്തോ ഇതുപോലെ ഇതായിട്ട് നിൽക്കുന്നതായിട്ട് മനസ്സിലാക്കി, നീ മോളെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചു. ഒരച്ഛ ഒരച്ഛൻ്റെ കണ്ണിലൂടെ ഗൗരി എൻ്റെ മോളാണെന്നുള്ള തിരിച്ചറിവോടെ ഞാൻ ഞാൻ അവളെ കണ്ട് കൊതി തീർന്നില്ല അച്ഛാ എന്ന് പറയുമ്പോൾ, എടാ എടാ മോനെ, നീ നീ ഒരു അച്ഛൻ തന്നെയാണ് മോനെ ഗൗതം. ഗൗരിയെ നന്ദ കൊണ്ടുപോകുമ്പോൾ തടയാതിരിക്കാനുള്ള വിവേകമുണ്ടല്ലോ, അത് നീ കാണിച്ചു എന്ന് പറഞ്ഞ് അച്ഛൻ. അപ്പോൾ നന്ദ എല്ലാം മറച്ചു വെച്ചതുകൊണ്ട് എൻ്റെ മകളുടെ ജീവിതത്തിൽ എനിക്കൊരു സ്ഥാനവും ഇല്ലാണ്ടായി പോയതല്ലേ അച്ഛാ എന്ന് ഗൗതം അച്ഛനോട് ചോദിക്കുക. എന്തെങ്കിലും ഒരു സ്നേഹമോ പരിഗണനയോ ഗൗരി എന്നോട് കാണിക്കുന്നത് നന്ദുവിൻ്റെ പപ്പയാണ് ഞാനെന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രമാണെന്നും നന്ദയെ തടയാൻ എൻ്റെ മകളുടെ മനസ്സിലുള്ള ആ ഒരു സ്ഥാനം കൂടി ഞാൻ കളയണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ മോനെ, എടാ ഒരു കുഞ്ഞിനെ അതിൻ്റെ അമ്മ അടുത്തില്ലാതെ ഒരു കാര്യവും നടക്കില്ലടാന്ന് പറഞ്ഞു. അതെവിടെയാ, ഏത് പുസ്തകത്തിലാച്ചാ എഴുതി വെച്ചിരിക്കുന്നത് എന്ന് മഹേശ്വരൻ ചോദിക്കുമ്പോൾ ഒരു ഒരു കുഞ്ഞിന് എന്ത് എന്താണ് അമ്മ മാത്രമായിട്ടുള്ളതെന്ന് ചോദിച്ചു. നന്ദ എൻ്റെ കുഞ്ഞിനെ മനഃപൂർവ്വം എന്നിൽ നിന്ന് അകറ്റിയതാണെന്നൊക്കെയാണ് ഗൗതം പറയുന്നത്. അമ്മ മാത്രം മതി ഗൗരിക്ക് എന്നുള്ള മൂഢവിശ്വാസത്തിലാണ് നന്ദ ഇതൊക്കെ ചെയ്തു കൂട്ടിയതെന്നൊക്കെ പറഞ്ഞ്, അച്ഛാ നന്ദയുടെ അച്ഛൻ നന്ദയെ അച്ഛൻ തന്നെയെ വളർത്തിയതായിരുന്നില്ലേ? എന്നിട്ട് അവൾ സ്വന്തം അവൾ സ്വന്തം മകൾക്ക് സ്വന്തം അച്ഛനെ നിഷേധിച്ചില്ലേ? എൻ്റെ മകൾക്കറിയില്ല ഞാനാണ് അവളുടെ അച്ഛനെന്നുള്ളതെന്നൊക്കെ പറഞ്ഞ് ഗൗതം തൻ്റെ വിഷമം പറയണം. ഇത്രയും കാലം അവൾ കാത്തിരുന്ന അവളുടെ അച്ഛൻ ഞാനാണെന്ന് അറിയുമ്പോൾ അവള് അവൾ എൻ്റെ അടുത്തേക്ക് ഓടി വരില്ലേ അച്ഛാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ ഗൗതം. എടാ എന്ന് കരുതി അവൾ നന്ദയെ വിട്ട് കളയും എന്ന് നീ വിചാരിക്കരുത് എന്ന കാര്യം മഹേശ്വരൻ പറയുവാണ്. കാരണം എന്താണെന്ന് നിനക്കറിയോ? അമ്മയുടെ സ്ഥാനത്ത് അത് അമ്മ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് മഹേശ്വരൻ പറഞ്ഞു കൊടുത്തു. പിന്നെ നീ നീ ഗൗരിയെ എത്ര വേണമെങ്കിലും സ്നേഹിച്ചോ, അപ്പൊ എത്ര സ്ഥാനം വേണമെങ്കിലും കൊടുത്തോ, പക്ഷേ നന്ദയെ ഒരമ്മയുടെ കുറവ് നികത്താനേ അത് നിന്നെ കൊണ്ട് പറ്റില്ലടാ മോനെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേശ്വരൻ പറയാം. ആ അമ്മയിൽ നിന്ന് ആ മകളെ പിടിച്ചടർത്തി കൊണ്ടുവന്നാൽ അത് എത്രമാത്രം ആ കുഞ്ഞിനെ ബാധിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ലടാ എന്നൊക്കെ പറഞ്ഞു. ഗൗതമാണ് തൻ്റെ ന്യായങ്ങളൊക്കെ നിരത്തിക്കൊണ്ടിരിക്കുക. ഒരു കാരണവശാലും തൻ്റെ മകളെ ഞാൻ വിട്ടുകൊടുക്കില്ലെന്നും പറഞ്ഞുകൊണ്ടാ ഗൗതം. ഇതൊക്കെ കേട്ട് പിങ്കി ചങ്ക് തകർന്ന് അവിടെ നിൽക്കുക. പിങ്കിക്ക് ഒരു സമാധാനവും ഇല്ല. ഇത് കഴിഞ്ഞ് പിന്നെ പവിത്രയെ കാണിക്കുന്നത്. പവിത്ര ഇങ്ങനെ റൂമിലിരുന്ന് ഇരിക്കുന്നു. അപ്പോൾ ഫോണിൽ കോള് വരുന്നു. ഇത് കണ്ടുകൊണ്ട് അരുൺ അങ്ങോട്ടേക്ക് വരുന്നു. ഇവള് ഇവളുടെ ഫോണിൻ്റെ മറുവശത്ത് ആരായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാം. അപ്പോൾ ഇങ്ങനെ ഫോണിൽ സംസാരിക്കുന്ന സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പവിത്ര ദേഷ്യപ്പെടും. എന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ശല്യപ്പെടുത്തരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പവിത്ര പറയുക കേട്ടോ. അപ്പോൾ എന്താ നിങ്ങളീ പറയുന്നത്, എന്നെ കാണണമെന്നോ? അങ്ങനെ എനിക്ക് വരാനൊന്നും പറ്റത്തില്ല എന്ന് പവിത്ര എന്ന് പറയുന്നു. ഇതും അരുൺ കേൾക്കുന്നുണ്ട്. ദേ നിങ്ങൾക്ക് തികയുന്നില്ലെങ്കിൽ തികച്ചു തരാൻ എനിക്ക് പറ്റത്തില്ലെന്നാ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഫോണിൽ സംസാരിക്കുന്ന അരുൺ മാറി നിന്ന് കേൾക്കാനായിട്ട് ഇങ്ങനെ കിടന്ന് എന്താ പറയുന്നത് വ്യഗ്രത കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ദേ ഇവിടെ അരുണേട്ടനൊക്കെ ഉണ്ട്, പിന്നെ എനിക്ക് വരാൻ പറ്റില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ട് ഇറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ആ ഈ സമയത്ത് നമ്മുടെ പവിത്ര പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുക. അപ്പോൾ അച്ഛൻ അങ്ങോട്ടേക്കൊന്നും അച്ഛനോട് ഏതൊരു ചിറ്റയെ കാണാൻ പോകാന്ന് നുണയും പറഞ്ഞ് ഇറങ്ങി പോരുക പവിത്ര. അപ്പോൾ ഇത് അരുൺ കണ്ടു. അരുൺ എന്നിട്ട് പിന്നാലെ പോവുക. അതായത് കൂട്ടുകാരനോട് വിളിച്ച് പറയാണ് പവിത്രയെ ഫോളോ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പവിത്രയെ ഫോളോ ചെയ്ത് കൂട്ടുകാരൻ പോകുന്നു. ഈ സമയത്ത് കമലമ്മയായിരുന്നു കനകമ്മയായിരുന്നു ഈ പവിത്രയെ കാണാൻ അവിടെ വെയിറ്റ് ചെയ്യുന്ന നിന്നത്. അപ്പോൾ ദേ അങ്ങനെ പൈസയ്ക്ക് വേണ്ടി കനകമ്മ വിളിച്ചു വരുത്തിയതാ. അങ്ങനെ പവിത്രയും അതുപോലെ കനകമ്മയും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്നു. എന്തായാലും കനകമ്മ പവിത്രയെ വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സമയത്ത് അരുൺ പറഞ്ഞ കൂട്ടുകാരൻ വന്നു പവിത്രയെ വീക്ഷിക്കുക. പവിത്ര ഏത് ആണിനെ കാണാനാ അല്ലെങ്കിൽ ആരെ കാണാനാ പോയതെന്ന്. തൊട്ടുകൂടെ നമ്മുടെ അരുണും എത്തി. രണ്ടു പേരും കൂടി ഇതും കണ്ടുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. എന്തായാലും ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നമ്മുടെ പവിത്രയെ വീക്ഷിച്ചുകൊണ്ട് വന്ന് നിൽക്കുന്നു. ഏതായാലും ആണിനെ കാണാൻ പോയതല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ തന്നെ അരുണിന് ചെറിയൊരു സമാധാനമൊക്കെ കിട്ടി. ഇങ്ങനെ അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.